കേരള പിഎസ്സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ സമ്മേളനം പാലക്കാട് താരേക്കാട് കെ.ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആലപ്പുഴക്കാരും കൊല്ലത്തുകാരും വരും. എവിടെ വരും? തിരുവനന്തപുരത്ത് നമ്മുടെ ഹോസ്റ്റലിൽ വരും. അവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ചോദിക്കും, എന്താ കാര്യം? അപ്പോൾ അവർ പറയും, മുഖ്യമന്ത്രി ഒന്ന് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ ആഗ്രഹം. നമ്മളൊരു ദിവസം ഇവരെല്ലാം വിളിച്ചിട്ട് ഒന്നാം റൗണ്ടിൽ പോയപ്പോൾ മുഖ്യമന്ത്രി ചോദിച്ചു, അല്ല നിങ്ങളല്ലേ കഴിഞ്ഞ ദിവസം ആ വേറെ MLA ആയിട്ട് വന്നത് എന്ന് അവരോട് ചോദിച്ചു. അങ്ങനെയാണ് അവര് സ്ഥിരമായി. പക്ഷേ ഈ കേരളത്തിലെ ഗവൺമെന്റ് PSCയുടെ നിയമന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത രൂപത്തിലല്ലേ ചെയ്യുന്നത്? ഇന്ത്യയിൽ ആകെ നിയമനം നടത്തിയവരുടെ എണ്ണവും കേരളത്തിൽ PSC വഴി നിയമനം നടത്തിയത് പരിശോധിച്ചു കഴിഞ്ഞാൽ 60% കേരളത്തിലാണ്. 2,70,000-ത്തിലധികം വരുന്ന ആളുകൾക്ക് ഈ 9 വർഷത്തിനിടയിൽ കേരളത്തിൽ PSC മുഖാന്തരം നേരിട്ട് നിയമനം നടത്തിയിട്ടുള്ളത്.
കേന്ദ്ര സർക്കാരിന്റെ ജനതൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് ജില്ലാ സമ്മേളനം ആഹ്വാനം ചെയ്തു. ഇ പത്മനാഭൻ സ്മാരകത്തിൽ ചേർന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് മനേഷൻ കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജനറൽ സെക്രട്ടറി ബി ബിജു, ഫെസ്റ്റോ ജില്ലാ സെക്രട്ടറി കെ മഹേഷ്, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ CS Manoj, P Arunkumar തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എ രമേശ് സ്വാഗതവും ട്രഷറർ എസ് സജീവ് നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി സുരേഷ് ബാബു M president, Rajani PT vice president, Maneshan Krishna secretary, Mammichan joint secretary, Nitheeshan treasurer, Dhanya B Sreedharan വനിതാ കമ്മിറ്റി കൺവീനർ എന്നിവരെ തിരഞ്ഞെടുത്തു. UTV news, Palakkad.